ഇത് അവരാണോ? കടയ്ക്കൽ ചുണ്ട ചെറുകുളത്തു നിന്നും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട മോഷ്ടാക്കൾ രക്ഷപ്പെടുന്നു എന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഇത് മോഷ്ടാക്കളല്ല എന്നും രാവിലെ നടക്കാനിറങ്ങിയ രണ്ടുപേരായിരിക്കുമെന്നുമാണ് മുദ്രാവിഷന്റെ നിഗമനം. മുൻപ് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നും മകൻ തീരെ മെലിഞ്ഞ ഒരാളാണെന്നും പിതാവ് അവശനാണെന്നും മനസ്സിലാക്കിയിരുന്നു. ചുണ്ട ചടയമംഗലം റോഡിൽ മഞ്ഞപ്പാറയ്ക്ക് സമീപത്തു നിന്നുമാണ് ഇത്തരത്തിലുള്ള സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചത്. നിരവധി മോഷണക്കേസുകളിൽ പ്രതികളായ സെയ്തലവി, സെയ്തലവിയുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് police C C T V ദൃശ്യങ്ങളിൽ നിന്നും തെരയുന്നത്. ഇങ്ങനെയായിരുന്നു സംഭവം. പാലോട് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം നടത്തിക്കൊണ്ടുപോയ കാറും മോഷ്ടാക്കളായ അച്ഛനെയും മകനെയും വയനാട്ടിൽ നിന്നും പാലോട് പോലീസ് പിടികൂടി കൊണ്ടുവരികയായിരുന്നു. പാലോട് സ്വദേശി അയൂബ് ഖാൻ, മകൻ സെയ്തലവി എന്നിവരാണ് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് പത്തോടുകൂടി കോട്ടുക്കൽ ചുണ്ട ചെറുകുളത്ത് വെച്ച് പ്രാഥമിക ആവശ്യം നിറവേറ്റണമെന്ന ആവശ്യവുമായി പുറത്തിറങ്ങിയ പ്രതികൾ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. ശേഷം പ്രദേശത്തെ നാട്ടുകാരും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വന്ന പോലീസുകാർ ഉൾപ്പെടെ പുലർച്ചെ വരെ പരിശോധന നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് പ്രദേശവാസികളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോട്ടുക്കൽ കൃഷിഫാമിൽ പ്രതികൾ ഒളിച്ചിരിക്കുന്നതായുള്ള വിവരത്തെ തുടർന്ന് നാട്ടുകാരും പോലീസും ഉൾപ്പെടെ പരിശോധന നടത്തി. പിന്നീട് പ്രദേശത്ത് ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് വരെ പരിശോധിച്ചു. തുടർന്ന് പോലീസ് നായയെ സ്ഥലത്തെത്തിച്ച് പോലീസിന്റെ പക്കലുണ്ടായിരുന്ന പ്രതികളുടെ പാദരക്ഷകളും മറ്റും നായ മണം പിടിച്ച് കൃഷിഫാമിലൂടെ ഓടി നായ കോട്ടുക്കൽ വയലാ റോഡിൽ ഇറങ്ങുകയായിരുന്നു. ഈ പ്രദേശം വിട്ട് പ്രതികൾ പോയിരിക്കാമെന്നുള്ള സംശയമാണ് നിലവിലുള്ളത്. പ്രദേശത്ത് പ്രതികളെ പിടികൂടാനുള്ള ശ്രമം നടത്തിവരികയാണ്. സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രദേശവാസിയായ ഒരു സ്ത്രീ പ്രതികളായ പിതാവിനെയും മകനെയും കണ്ടതായും പിതാവ് അവശനാണെന്നുള്ള വിവരവുമാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. ഇരുവരെയും പിടികൂടാനുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ഇരുവർക്കുമെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളാണ് നിലവിലുള്ളത്. പ്രധാനമായും ഇവർ വാഹനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും മോഷ്ടിക്കപ്പെടുന്ന വാഹനങ്ങളിൽ മറ്റു മോഷണങ്ങൾ നടത്തിയതിനു ശേഷം ടൗണുകളിലും മറ്റും മോഷണം നടത്തിയ വാഹനങ്ങൾ ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്ന സ്വഭാവരീതിയാണ് ഇരുവർക്കുമുള്ളത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we.